മറ്റേ ജാസറിന്റെ ഒരു വീഡിയോക്കകത്ത് പറയത്തില്ലേ, ഏത് വൈബ് അംബാനി വൈബ്, ഏകദേശം അതുപോലെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ കാര്യത്തിൽ ഏത് vibe Goenka vibe Mohun Bagan vibe എന്നൊക്കെ പറയേണ്ടി വരും. ഒരുത്തനെ നോക്കിക്കഴിഞ്ഞാൽ അവനെ തൂക്കിക്കൊണ്ട് വരാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോളം വിജയകരമായിട്ടുള്ള ഒരു പ്രൊഫൈൽ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ക്ലബ്ബ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വേറെയില്ല. റോബ്സൺ റോബിഞ്ഞോ എന്ന് പറയുന്ന ഒരു താരത്തിന് വേണ്ടിയിട്ട് രണ്ട് ക്ലബ്ബുകൾ, ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും വളരെയധികം കടിപിടി കൂടി. ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകന് വളരെ താല്പര്യമുള്ള താരങ്ങളിൽ ഒരാളായിരുന്നു നമ്മളുടെ ഈ ഒരു ബ്രസീലിയൻ താരം. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അഡ്നിയറയിലൂടെ വളരെ ശക്തമായിട്ടുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മോഹൻ ബഗാൻ താരത്തിന്റെ സീല് സ്വന്തമാക്കി എന്നാണ് അറിയുന്നത്. ബംഗാളിൽ നിന്ന് തന്നെയുള്ള കമന്റേറ്ററും സ്പോർട്സ് ജേർണലിസ്റ്റും ഒക്കെ ആയിട്ടുള്ള സോഹൻ ബോർഡർ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ കൂടിയാണ് മോഹൻ ബഗാനും റോബ്സൺ റോബിഞ്ഞോ എന്ന ബ്രസീലിയൻ താരവും തമ്മിൽ ധാരണയായി എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം മോഹൻ ബഗാൻ ഒരുത്തനെ പൊക്കണമെന്നും തൂക്കണമെന്നും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് പുഷ്പം പോലെ നടക്കുമെന്ന് എഗെയിൻ they are proven.